വീണ്ടും ഫ്യൂഡൽ പരാമർശവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ജനപ്രതിനിധി എന്ന നിലയിൽ താൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമെന്ന് പ്രതികരണം. പ്രജകൾക്ക് ജാതിയുടെയും മതത്തിന്റെയും ഗ്രന്ഥത്തിന്റെയും അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി മൂലമറ്റത്തെ കലുങ്ക് സഭയിൽ പറഞ്ഞു. പ്രജ എന്നത് മോഹൻലാൽ സിനിമയല്ലേ എന്ന പരിഹാസ പോസ്റ്റുമായി മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി.
ബ്രാഹ്മണ ഫ്യൂഡൽ പരാമർശങ്ങളുടെ പേരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിമർശനമേറ്റുവാങ്ങുന്നത് ഇതാദ്യമല്ല. മുമ്പുണ്ടായതിന് സമാനമായ പ്രതികരണമാണ് ഇന്ന് മൂലമറ്റത്ത് നടന്ന കലുങ്ക് സഭയിലുമുണ്ടായത്. ജനപ്രതിനിധി എന്ന നിലയിൽ താൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. പ്രജകൾക്ക് ജാതിയുടെയും മതത്തിന്റെയും ഗ്രന്ഥത്തിന്റെയും അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടില്ല. അതിർവരമ്പുകൾ നിശ്ചയിച്ചു എന്ന് പറയുന്നവർ നാശത്തിലേക്കാണ് പോകുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഗ്രന്ഥത്തിൻ്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല.
രാജ്യസഭാ എം പി ആയപ്പോൾ മുതൽ ശമ്പളമെടുത്തിട്ടില്ല. അത് മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലേക്കാണ് പോയിട്ടുള്ളതെന്നും സുരേഷ് ഗോപി സംവാദത്തിനിടയിൽ പരാമർശിച്ചു.
ഞാൻ ശമ്പളം തൊട്ടിട്ടില്ല. മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലെത്തിയിട്ടുണ്ട്.
പൊതുജനങ്ങളെ പ്രജയോട് ഉപമിച്ചതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിലുൾപ്പെടെ ഉയരുന്നത്. റിപ്പോർട്ടർ, ഇടുക്കി.